Welcome back to House of Football. അങ്ങനെ റയൽ മാഡ്രിഡ് ചരിത്രത്തിലെ ആദ്യത്തെ ഫിഫ Inter continental cup വിജയിച്ചു. മെക്സിക്കൻ ക്ലബ്ബായ പച്ചൂക്കേനെ മൂന്ന് പൂജ്യത്തിന് തോപ്പിച്ചിട്ടാണ് റയൽ ഈ ഒരു ട്രോഫി എടുത്തത്. അപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ അണ്ടറിലെ പതിനഞ്ചാമത്തെ ടൈറ്റിലാണിത്. അപ്പോൾ അതൊരു റെക്കോർഡാണ്. റയലിന് വേണ്ടി ഏറ്റവും കൂടുതൽ ടൈറ്റിൽ നേടിയെടുത്ത മാനേജർ എന്ന് പറഞ്ഞ റെക്കോർഡ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്കാണ്. അപ്പോൾ അദ്ദേഹം ഓൺ ആവറേജ് ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ ഒരു ട്രോഫി അടിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവറേജ് പോകുന്നത്. എന്തായാലും വലിയ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടൊന്നുമല്ല, വളരെ വളരെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഈ പച്ചൂക്ക എന്ന് പറഞ്ഞ ക്ലബിനെ പറ്റി തന്നെ കഴിഞ്ഞ ദിവസമാണ് കേട്ടത്. റയലിൻ്റെ ഫ്രണ്ട് ത്രീ മൂന്ന് പേരും സ്കോർ ചെയ്തു. വിനീഷ്യസിന് പന്ത്രണ്ട് ഫൈനലുകളിൽ പതിനാല് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു നേട്ടവും ഇതോടുകൂടി ആയി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബിഗ് ഗെയിംസിൽ വീണ്ടും വീണ്ടും വിനീഷ്യസ് പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ റോഡ്രിഗോയുടെ മനോഹരമായിട്ടുള്ള ഒരു ഗോളും ഇന്നലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ കോമ്പറ്റീഷനെ പറ്റി പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ ബേസിക്കലി ഈ കോമ്പറ്റീഷനെ പറ്റി ഇൻഡെപ്ത് നോക്കിയത്. പക്ഷേ ഇതൊരു ഫെയർ കോമ്പറ്റീഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇതിപ്പോൾ Inter കോണ്ടിനെൻ്റൽ എന്ന് പേര് കാണുമ്പോൾ തന്നെ അറിയാം പല പല കോണ്ടിനെൻറ്റ്സിൽ നിന്നും ജയിക്കുന്ന ടീമുകളെയാണ് ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് എടുക്കുന്നത്. പക്ഷേ ആ ബാക്കിയുള്ള കോണ്ടിനെൻറ്റ്സിലുള്ള ടീമുകൾക്കുള്ളൊരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനലിൽ ചാമ്പ്യൻസ് ലീഗ് ടീമിനെ കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ടീമിന് നേരെ ഫൈനലിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടും. ബാക്കി ടീമുകൾക്ക് വേറെ വേറെ കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ പല വേറെ കോണ്ടിനെൻറ്റ്സുമായിട്ടുള്ള കോണ്ടിനെൻറ്റ്സായിട്ടുള്ള ടീമുകളുമായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ട് വേണം ഫൈനലിലേക്ക് വരാനായിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാം അതൊരു ഫെയർ ആയിട്ടുള്ള പരിപാടിയല്ല. പക്ഷേ അതിൻ്റെ മറ്റൊരു സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വർഷങ്ങളായിട്ട് എല്ലാ കൊല്ലവും യൂറോപ്യൻ ടീംസ് തന്നെയാണ് ജയിക്കാറ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഫ്ലിപ്പ് സൈഡ്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക ഒരു മോശം തോന്നാതിരിക്കാനായിട്ട് അവർ ഓരോ കോമ്പറ്റീഷനും അല്ലെങ്കിൽ ഓരോ ഇടയ്ക്കുള്ള റൗണ്ടിനൊക്കെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ സെമി ഫൈനലിന് ചലഞ്ചർ കപ്പ് എന്നൊക്കെയാണ് പേരിട്ടത്. അതുപോലെ തന്നെ ഏഷ്യ, ആഫ്രിക്ക, പസഫിക് കപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ അറിയാം ഇതൊരു something wrong with the system അല്ലെങ്കിൽ ആ ഒരു ഫോർമാറ്റ് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. അപ്പോൾ എന്തായാലും മൂവിങ് ഓൺ, മറ്റ് ചില കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിഞ്ഞ ദിവസം മുഡ്രിക്കിനൊരു പ്രൊവിഷണൽ ബാനൊക്കെ കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഡ്രഗ് യൂസിനാണ്. അപ്പോൾ അതായത് നിരോധിത ഡ്രഗായ മെൽഡോണിയം യൂറിൻ സാമ്പിൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടുപിടിച്ചു. അപ്പോൾ യു കെയിൽ ടെസ്റ്റിംഗ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ റാൻഡമായിട്ട് വന്നിട്ട് പ്ലേയേഴ്സിൻ്റെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് രണ്ട് സാമ്പിളുകളാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ സാമ്പിൾ എയിൽ ഈ മുഡ്രിക്കിൻ്റെ കാര്യത്തിൽ ഈ മെൽഡോണിയം എന്ന് പറയുന്ന ഡ്രഗിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പോർട്സ് പേഴ്സൺസൊക്കെ, especially eastern European sports persons ഉപയോഗിക്കാറുള്ള ഒരു നിരോധിത ഡ്രഗാണ്. ഇപ്പോൾ മരിയ ഷറപ്പോവ ഈ സംഭവം ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അവരെ പിടിച്ച് അതിനുവേണ്ടി പ്രശ്നമായിരുന്നു. അതിനുശേഷം അവർക്ക് ബാനൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ആ ബാനെ ഓവർകം ചെയ്യാനായിട്ട് അവർക്ക് അന്ന് സാധിച്ചിരുന്നു. കാരണം അത് യൂസ് അതിന് ഈ ഈ പറയുന്ന ഡ്രഗ് ബാൻ ചെയ്ത് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പോൾ അതിന് മുമ്പ് പത്ത് കൊല്ലത്തോളമായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് അവരതിൽ നിന്ന് ഊരി പോകുന്നത്. പക്ഷേ മുഡ്രിക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ സാമ്പിൾ ബിയിലും മെൽഡോണിയം യൂസ് ചെയ്തു എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ മുഡ്രിക്കിന് ബാൻ വരും. അപ്പോൾ മിനിമം ബാൻ എന്ന് പറയുന്നത് നാല് വർഷമാണ് ഉത്തേജക കേസിന് പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷേ നമുക്കറിയാം പോൾ പോഗ്ബയ്ക്കൊക്കെ നാല് വർഷം ബാൻ കിട്ടിയതാണ്. അതിനുശേഷം പോൾ പോഗ്ബയ്ക്ക് ഊരിപ്പോന്നു. അപ്പോൾ അതിലെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ഊരിപ്പോരാറ്. അതുപോലെ തന്നെ ഒനാനയ്ക്ക്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഒനാനയ്ക്ക് ഇതുപോലെ തന്നെ ബാൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അന്ന് വൈഫിൻ്റെ മരുന്ന് മാറി കഴിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അത് ഈ ഡ്രഗ് അല്ലായിരുന്നു, വേറെ ഡ്രഗായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പ്ലെയേഴ്സ് ഊരിപ്പോരാറ്. ഇപ്പോൾ ചെൽസിനെ സംബന്ധിച്ച് അവരുടെ തൊണ്ണൂറ് മില്യൺ മുടക്കിയ പ്ലെയറാണ്, വെറുതെ നാല് കൊല്ലം പോയി കഴിഞ്ഞാൽ അതും പണിയാണ്. അതുപോലെ തന്നെ ചെൽസിയിൽ മുമ്പ് ഇതുപോലെ മുട്ടു അതുപോലെ ബോസ്നിച്ച് എന്ന് പറയുന്ന രണ്ട് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി മൂന്ന് നാല് ആ സമയത്ത് കളിച്ച്. അപ്പോൾ അവർ കൊക്കൈൻ യൂസ് ചെയ്തതിന് അവർക്ക് ഇതുപോലെ പിടിച്ചതാണ്. അതിനുശേഷം അന്ന് ചെൽസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ മുഡ്രിക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയുള്ള സിനാരിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെയധികം തുക മുടക്കിയൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് വെറുതെ വിടാനും പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ചെൽസിനെ സംബന്ധിച്ച് മുഡ്രിക്കിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതുപോലെ മൂവിങ് ഓൺ, മറ്റൊരു പ്രശ്നം അങ്ങ് ബാർസലോണയിലുണ്ട്. അതും പ്ലെയറുമായി ബന്ധപ്പെട്ടാണ്. ഡാനി ഓൾമോനെ രജിസ്റ്റർ ചെയ്യാൻ ബാർസലോണയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ടെമ്പററി രജിസ്ട്രേഷനിലാണ് ഇപ്പോൾ ഡാനി Olmo കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പെർമനൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കറിയാം ബാർസലോണയുടെ സാമ്പത്തിക സ്ഥിതി, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂ ആണ്. ഇപ്പോൾ ലാലിഗയിലെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സാലറി ലിമിറ്റ് ഉണ്ട്, റവന്യൂ, അതുപോലെ തന്നെ ക്ലബിൻ്റെ ഡെപ്റ്റ്, ലോസസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവർ ആ കാര്യം തീരുമാനിക്കുന്നത്, എത്രത്തോളം ഒരു പ്ലെയറിലെ സാലറി സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ബാർസലോണയ്ക്ക് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഹോയും ക്രിസ്ത്യൻസനൊക്കെ ഇഞ്ചേർഡ് ആയതുകൊണ്ട് അവർ രണ്ടുപേരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ ഗ്യാപ്പിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Olmo അതുപോലെ തന്നെ പാവോ വിക്ടർ ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ രജിസ്റ്റർ ചെയ്ത്, കസാഡോ ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ രജിസ്റ്റർ ചെയ്ത്. പക്ഷേ ഈ ഡാനി ഓൾമോയുടെ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ അടുത്ത പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഡാനി Olmo ഒരു ഫ്രീ ഏജൻ്റായിട്ട് പോവും. അപ്പോൾ അങ്ങനെ ഒരു പോകാനുള്ളൊരു ഒരു ക്ലോസും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഉള്ളതെന്നുള്ള രീതിയിൽ മൊണ്ടോ ഡിപ്പോർട്ടീവ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്ര റിലയബിളായിട്ടുള്ള സോഴ്സ് അല്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഓപ്പൺ അപ്പ് ആവുന്നുണ്ട്. ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ക്ലബിന് ഡാനി ഓൾമോനെ സൈൻ ചെയ്യാൻ പറ്റിയേക്കും ഇൻ കേസ് ബാർസലോണയ്ക്ക് ഈ ഒരു സിറ്റുവേഷൻ ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ അമ്പത് മില്യണ് ആർ ബി ലൈപ്സിക്കിൽ നിന്ന് കൊണ്ടുവന്ന പ്ലെയറാണ്. അപ്പോൾ മുഡ്രിക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ്ലി ഒരു നഷ്ടമായിരിക്കും ബാർസലോണയെ സംബന്ധിച്ചത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെ ബാർസലോണ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ് നോക്കി കാണാൻ പോകുന്നത്. ബാർസലോണ ഹാൻഡിൽ ചെയ്യും, കാരണം ഇങ്ങനെയൊക്കെ എപ്പോഴൊക്കെ വിവാദം വന്നാലും അവരെങ്ങനെയല്ലേ അതിൽ നിന്നൊക്കെ ഹാൻഡിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറയുന്നൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ബാർസലോണയിലുള്ള ഡയറക്ടേഴ്സ് ആരെങ്കിലും അവരുടെ അവരുടെ ഗ്യാരണ്ടിയിൽ വല്ല ബാങ്ക് ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും, പേഴ്സണൽ ഗ്യാരണ്ടിയിൽ ബാങ്ക് ലോണൊക്കെ എടുക്കേണ്ടി വരും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ അങ്ങനെയുള്ള ചില റിപ്പോർട്ടുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.